ആ ഖുറാ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. തങ്ങൾ വലിയൊരു സ്ഥാനത്തേക്ക് എത്താനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട ഒരു കാരണം മാതാപിതാക്കളുടെയും ഉസ്താദിന്റെയും പൊരുത്തമാണ്. അതുകൊണ്ടാണ് തങ്ങൾ വലിയൊരു സ്ഥാനത്തേക്ക് എത്തിയത്. താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാണ് ഖുറാ തങ്ങളുടെ പിതാവ്. താജുൽ ഉലമയെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആ താജുൽ ഉലമയുടെ പൊന്നുമോനാണ് സയ്യിദുനാ ഖുറാ തങ്ങൾ. ഖുറാ തങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ ഉപ്പാന്റെ പ്രാർത്ഥനയും ഉപ്പാന്റെ ആ നല്ല ശീലവും തങ്ങൾ അങ്ങനെ തന്നെ മാതൃകയാക്കിയത് കൊണ്ട് അൽഹംദുലില്ലാ അല്ലാഹു വലിയ തഖ്വയും വലിയ തൗഫീഖും അല്ലാഹു തങ്ങൾക്ക് നൽകി. മറ്റൊന്നാണ് മാതാവിന്റെ പൊരുത്തം. ആരാണ് ഖുറാ തങ്ങളുടെ ഉമ്മ? ഏഴിമല തങ്ങളെന്നറിയപ്പെട്ടിരുന്ന പയ്യന്നൂർ ഏഴിമലക്കടുത്ത് ഏഴിമല തങ്ങളെന്നറിയപ്പെട്ട രാമന്തളി തങ്ങളെന്നറിയപ്പെട്ടിരുന്ന വലിയ കറാമത്തിന്റെ ഉടമയായിരുന്ന ഒരു തങ്ങളുടെ മകളാണ് ഖുറാ തങ്ങളുടെ മാതാവ് സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞി ബീവി. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പരിശുദ്ധമായ ഖുർആൻ ഓതി പഠിച്ചതും പരിശുദ്ധമായ ദീനിന്റെ ബാലപാഠങ്ങൾ പഠിച്ചതുമെല്ലാം എൻ്റെ ഉമ്മയിൽ നിന്നാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു കുട്ടിയുടെ ആദ്യ പാഠശാല എന്ന് പറയുന്നത് ഉമ്മയാണ്. ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് ഏതൊരു കുട്ടിയും പഠിക്കുന്നതും സ്വഭാവങ്ങൾ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. അങ്ങനെ സയ്യിദ് ഖുറാ തങ്ങളുടെ ഉമ്മ, ആ ഉമ്മ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു, ദീന് പഠിപ്പിച്ചു, നല്ല നിസ്കാരങ്ങൾ പഠിപ്പിച്ചു, ചിട്ട പഠിപ്പിച്ചു, തങ്ങളെ പൊന്നുപോലെ വളർത്തി. ഒരഭിമുഖത്തിൽ തങ്ങൾ വിനീതനായ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ആബിദത്തായ ഒരു ഉമ്മയാണ്, ആലിമത്തായ ഒരു ഉമ്മയാണ്. ആ ഉമ്മ പരിസരത്തുള്ള അയൽവാസികളായ പെണ്ണുങ്ങൾക്ക് കിതാബ് ചൊല്ലിക്കൊടുക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ദർസ് നടത്തുമായിരുന്നു. താജുൽ ഉലമ ഉള്ളാളത്ത് ദർസ് നടത്തുമ്പോ അവരുടെ പ്രിയപ്പെട്ട പത്നി ഖുറാ തങ്ങളുടെ ഉമ്മ എട്ടിക്കുളത്ത് വെച്ച് വീടിലും ആ പരിസരത്തുള്ള അയൽവാസികളായ പെണ്ണുങ്ങൾക്ക് ദർസ് ചൊല്ലിക്കൊടുക്കുമായിരുന്നു. മുരിഖാത്തുൽ കുലൂബ് പോലെയുള്ള ഹൃദയ ശുദ്ധീകരണത്തിന്റെ ആത്മസംസ്കരണത്തിന്റെ തസ്കിയത്തിന്റെ കിതാബുകൾ ഉന്നരായ Qurrathu Sadath Kura thangal പഠിച്ചതും അത് നുകർന്നതും ഉമ്മയിൽ നിന്നാണ്. സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞി ബീവി എന്ന് പറയുന്ന പ്രിയപ്പെട്ട മാതാവിൽ നിന്നാണ്. ആ ഉമ്മയുടെ കർക്കശമായ ജീവിത ചിട്ടയായിരുന്നു എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കണം, സുന്നത്ത് നിസ്കരിക്കണം, പരിശുദ്ധമായ ഖുർആൻ ഓതണം. അതുപോലെ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ സൂറത്തുൽ വാഖിയയും യാസീനും അതുപോലെ മുൽക്കും പാരായണം ചെയ്തിരിക്കണം. മുഹിയുദ്ദീൻ മാലയും അതുപോലെ മറ്റുള്ള ബൈത്തുകളൊക്കെ മൻഖൂസ് മൗലീദൊക്കെ പാരായണം ചെയ്യൽ ഉമ്മയുടെ നിർബന്ധമായിരുന്നു. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ബഹുവന്യരായ Qurrathu Sadath Kura thangal മനപ്പാഠമാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ ഇതുപോലെയുള്ള ശീലം വന്നപ്പോ ആ കുട്ടിയെ കുട്ടിയുടെ ചിട്ടയും ശീലവുമെല്ലാം മറ്റുള്ളവർ മനസ്സിലാക്കാൻ തുടങ്ങി. ഒരു പ്രത്യേകമായ പ്രകൃതി, ജീവിതത്തിൽ പ്രത്യേകമായ പ്രകൃതി, മറ്റുള്ള കുട്ടികളെപ്പോലെ വികൃതി കാണിക്കുന്ന ഒരു പ്രകൃതിക്കാരനല്ല Kura thangal. സൈലന്റ് ഉള്ള ഒരു ജീവിതം. പള്ളിയിലേക്ക് പോകും, നിസ്കരിക്കും, ഖുർആനോതും, വീട്ടിൽ വരും. വീട്ടിൽ ഒച്ചപ്പാടുകളൊന്നും ഉണ്ടാവൂല. സൈലന്റായ ഒരു ജീവിതം. ആ ഒരു പ്രകൃതിക്കാരനായിരുന്നു തങ്ങൾ. തങ്ങളുടെ പ്രസവം തന്നെ ഒരു അത്ഭുതമായിരുന്നു. സാധാരണഗതിയിൽ എൻ്റെ ഉമ്മമാർ മനസ്സിലാക്കണം, ഖുറാ തങ്ങളടുത്ത് പ്രസവത്തിന് വേണ്ടിയിട്ട് വിളിച്ചപ്പോ തങ്ങൾ പലപ്പോഴും പലരോടും പറയാറുണ്ട്, ഡേറ്റ് തീരുമാനിക്കുന്നത് ആരല്ല, ഡോക്ടർമാരല്ല എന്ന്. ഡേറ്റ് തീരുമാനിക്കുന്ന, പ്രസവത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നത് ഡോക്ടർമാരല്ല, അത് അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണമെന്ന് പ്രസവ സമയത്ത് തങ്ങൾക്ക് വിളിച്ചാൽ തങ്ങൾ പറയാറുണ്ട്. അത് കാരണം എന്താ? തങ്ങള് ഒമ്പത് മാസത്തിൽ പ്രസവിച്ച ആളല്ല, പന്ത്രണ്ട് മാസം ഉമ്മാന്റെ വയറ്റിൽ കടന്നയാളാണ് സയ്യിദുനാ Kura thangal. പന്ത്രണ്ട് മാസം ഉമ്മയുടെ പള്ളയിൽ കിടന്ന് അവിടുത്തെ പ്രസവം തന്നെ അത്ഭുതമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങൾ പലപ്പോഴും പറയാറ്, ഒമ്പത് മാസം കഴിഞ്ഞാൽ പ്രസവിക്കുമെന്ന ഡോക്ടറുടെ ഡേറ്റുകളൊന്നും നിങ്ങൾ എന്താക്കരുത്, വിശ്വസിക്കരുത്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ ഇവിടെ പ്രസവിച്ചിട്ടുണ്ട് എന്നൊക്കെ തങ്ങൾ പറയാറുണ്ട്. ഈ ബളിഞ്ചയും പരിസരത്തുള്ള ഒരുപാട് ആൾക്കാർ ഖുറാ തങ്ങളെ കാണാനും ഖുറാ തങ്ങളെ വെള്ളം ഒന്ന് മന്ത്രിച്ചു കിട്ടാനും വിനീതനായ എന്നെ തന്നെ ഒരുപാട് തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ, എത്ര വലിയ ആളാണെങ്കിലും എത്ര സംഘടന ഏതൊരു വിഭാഗത്തിലുണ്ടാണെങ്കിൽ ഏത് വിഭാഗത്തിലാണെങ്കിലും ഖുറാ തങ്ങളെ ഒന്ന് കാണാനും അവിടുത്തെ വെള്ളം മന്ത്രിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എത്തിച്ചിട്ടുമുണ്ട്. ഏതായാലും ഖുറാ തങ്ങളുമായി ബന്ധമില്ലാത്ത വീടുകൾ വിരളമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം തങ്ങൾ വഫാത്തായ വിവരം അറിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ പുറത്തു പോയി ദുആ ചെയ്യുന്നുണ്ട്. ഇന്നും പലരും പോകുന്നുണ്ട്. മൂന്ന് ദിവസമായി അവിടെ നടന്ന ഉറൂസ് മുബാറക്കിൽ ഈ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അവിടെ സംബന്ധിച്ചു. എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പറഞ്ഞു വന്നത് ഖുറാ തങ്ങൾ നമ്മളുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം, അള്ളാഹു ആ ഒരു ബന്ധം സ്വർഗത്തിലേക്ക് എത്താൻ കാരണമാകുന്ന ബന്ധമായി സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരാണ് ഖുറത്തു സാദാത്ത്? ആരാണ് ഖുറാ തങ്ങൾ? നമ്മളൊക്കെ സാധാരണഗതിയിൽ അറിഞ്ഞതും അല്ലെങ്കിൽ കണ്ടതും മനസ്സിലാക്കിയ പോലെയുള്ള ഒരാളല്ല എന്നാണ് കഴിഞ്ഞ ഉറൂസ് കൊണ്ട് ലോകത്ത് എല്ലാവരും പറയുന്നത്. തങ്ങളെ വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. തങ്ങൾ സാധാരണ സയ്യിദന്മാരെ പോലെ അല്ലെങ്കിൽ ഒരു ദ്വാരക്കുന്ന ഒരു തങ്ങളായിട്ടാണ് പലരും തങ്ങളെ മനസ്സിലാക്കിയിരുന്നത്. അൽഹംദുലില്ലാ, തങ്ങളുടെ ഉറൂസ് ഈ മൂന്ന് നാല് ദിവസം ആ കൂറത്ത് വെച്ച് നടന്നപ്പോ സുബ്ഹാനല്ലാഹ്, എണ്ണമില്ല. നാല് ദിവസവും അവിടെ മുഴുസമയ സാന്നിധ്യമുണ്ടായിരുന്നവരിൽ ഒരാളാണ് വിനീതൻ. അവസാനത്തെ ദിവസം ഞായറാഴ്ച തബറുക്കിന് വേണ്ടിയിട്ട്, അന്നദാനം വാങ്ങാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തങ്ങളുടെ ആ മക്കാം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്ന ആൾക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തിൽ മോലയാണ്. ഏകദേശം അന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി അവസാനത്തെ കെട്ട് കൊടുക്കുന്നത് രണ്ടു മണിക്കാണ്. ഈ സമയത്തിനുള്ളിൽ ബഹുമാന്യരായ ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങളുടെ ആ ഉറൂസ് മുബാറക്കിന്റെ തബറുക്ക് കൈപ്പറ്റിയത് ഏകദേശം ഒന്നര ലക്ഷത്തിൽ മേലെ വരുന്ന ആളുകളാണ്. ആ ആളുകളെ കണ്ടിട്ട് കർണാടകയിലെ സർവമാധ്യമങ്ങളും അന്തം വിട്ടുപോയിട്ടുണ്ട്, സർവ്വജനങ്ങളും അന്താളിച്ചു പോയിട്ടുണ്ട്. അപ്പോഴാണ് പലർക്കും ഖുറാ തങ്ങളെ മനസ്സിലായത്. ഖുറാ തങ്ങൾ വലിയ സംഭവമാണെന്ന് മനസ്സിലായത് ഉറൂസ് കഴിഞ്ഞതോടുകൂടിയാണ്. എന്നാൽ ഖുറാ തങ്ങൾ ജീവിതകാലത്തും വലിയ സംഭവമായിരുന്നു, വഫാത്ത് സമയത്തും വലിയ സംഭവമായി നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്.
ജീവിതകാലത്ത് ഒരുപാട് കറാമത്തുകൾ തങ്ങളിൽ നിന്ന് അനുഭവിച്ചവരുണ്ട്. അതുപോലെ തന്നെ വഫാത്ത് വഫാത്തിന് ശേഷവും തങ്ങളിൽ നിന്ന് ഒരുപാട് കറാമത്തുകൾ അവിടെ നിന്ന് വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് കൂറത്ത മക്കാമിൽ ഒരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ വീട് ജപ്തിക്ക് പോവുകയാണ്. ഒറ്റൊരു ദിവസമേ ബാക്കിയുള്ളൂ. അദ്ദേഹം കൂറത്തങ്ങളുടെ ദർബാറിൽ വന്ന് കണ്ണീരൊഴിച്ച് പ്രാർത്ഥിച്ചു. സുബ്ഹാനല്ലാഹ്, പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ വീടും പറമ്പും മുഴുവനും വില കൊടുത്ത് വാങ്ങുന്ന ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചു. എത്ര പൈസ ആണെങ്കിലും ഞാൻ വാങ്ങിക്കോളാം, ജപ്തിയൊന്നാക്കണ്ട, എത്രയാണ് പൈസ വേണ്ടത് ഞാൻ നിങ്ങൾക്ക് തരാം. ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങൾ ഖുറാ തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങളിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ ആ വലിപ്പമാണ്. ആത്മീയമായി തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത വലിയ ഫളലുകൾ. ഇനി തങ്ങളുടെ അനുസ്മരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. എല്ലാ മാസവും നമ്മൾ പല മഹാന്മാരെയും സ്മരിക്കുന്നുണ്ട്. ഈ മുഹറം മാസത്തിൽ ഖുറാ തങ്ങളുടെ ആണ്ട് പരിപാടി ഇങ്ങനെ വിപുലമായി നടത്തണമെന്ന് നമ്മൾ ആഗ്രഹം കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇത്തരം അനുസ്മരണങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുറാ തങ്ങൾ ഒരുപാട് കറാമത്തുകൾ ഇവിടെ ഞാൻ പറഞ്ഞു പോയാൽ, ഖുറാ തങ്ങളുടെ ജീവിതം പറഞ്ഞു പോയാൽ ഈ കേൾക്കുന്നവർക്ക് എന്ത് ഉപകാരമാണ് ലഭിക്കുക എന്നാണ് നാം മനസ്സിലാക്കണം. ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ വദിക്റുസ് സ്വാലിഹീന കഫാറ. മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചതാണ്, അംബിയാ മുർസലീങ്ങളെ സ്മരിക്കുന്നത് അത് ഇബാദത്താണ്. വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളായ മഹാന്മാരെ അവരനുസ്മരണം നടത്തുന്നത് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം മഹാന്മാരുടെ അനുസ്മരണ പരിപാടികൾ മഹബ്ബയിൽ എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട വലിയൊരു മഹാനാണ് Qurrathu Sadath Kura thangal. അതുകൊണ്ട് നമ്മൾ ഇത്തരം പരിപാടികൾ വരുമ്പോ ആ മഹാന്മാരുടെ പൊരുത്തം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി നീയത്തോടുകൂടിയായിരിക്കണം നമ്മുടെ മജ്‌ലിസിൽ ഇരിക്കേണ്ടത്. നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകണം, അവിടുത്തെ പൊരുത്തം കിട്ടണം എന്ന നല്ല ഉദ്ദേശം വെച്ച് ഈ മജ്‌ലിസിൽ ഇരിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. Qurrathu Sadath Kura thangal, ആ ഖുറാ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. തങ്ങൾ വലിയൊരു സ്ഥാനത്തേക്ക് എത്താനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്?
Kura thangal ഇന്നലെയോ മിഞ്ഞാന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വലിയൊരു സ്ഥാനത്തെത്തിയ ആളല്ല. സാധാരണ ഓതിപ്പടിക്കുന്ന മുത്താല്യമായി എട്ടിക്കുളത്ത് താജുലുലമയോടൊപ്പം കഴിഞ്ഞ് ഉള്ളാളത്ത് ദർസു പഠിച്ച് അവസാനം തങ്ങൾ വലിയ സ്ഥാനം കരഗതമാക്കാനുണ്ടായ നിദാനങ്ങളെയാണ് നാം ഉൾക്കൊള്ളേണ്ടത്. എന്തായിരുന്നു നിദാനം? ഒന്ന്, മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും പൊരുത്തമാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം, കുറാ തങ്ങൾ വലിയ സ്ഥാനത്തേക്കെത്താനുണ്ടായ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാരണം മാതാപിതാക്കളുടെയും ഉസ്താദിന്റെയും പൊരുത്തമാണ്. അതുകൊണ്ടാണ് തങ്ങൾ വലിയൊരു സ്ഥാനത്തേക്കെത്തിയത്. മാതാപിതാക്കൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാണ് കുറാ തങ്ങളുടെ പിതാവ്. താജുൽ ഉലമയെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. താജുൽ ഉലമന്റെ ഇൽമിനെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. താജുൽ ഉലമയുടെ ആ തഖ്വയെക്കുറിച്ചും വലിയ ആ പ്രതിഭാസത്തെക്കുറിച്ചും നമ്മളെല്ലാവരും കേട്ടതാണ്. ആ താജുൽ ഉലമയുടെ പൊന്നുമോനാണ് സയ്യിദുനാ കുറാ തങ്ങൾ. കുറാ തങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ ഉപ്പാന്റെ പ്രാർത്ഥനയും ഉപ്പാന്റെ ആ നല്ല ശീലവും തങ്ങൾ അങ്ങനെ തന്നെ മാതൃകയാക്കിയത് കൊണ്ട് അൽഹംദുലില്ലാ അല്ലാഹു വലിയ തഖ്വയും വലിയ തൗഫീഖും അല്ലാഹു തങ്ങൾക്ക് നൽകി. മറ്റൊന്നാണ് മാതാവിന്റെ പൊരുത്തം. ആരാണ് ഖുറാ തങ്ങളുടെ ഉമ്മ? ഏഴിമല തങ്ങെന്നറിയപ്പെട്ടിരുന്ന പയ്യന്നൂർ ഏഴിമലക്കടുത്ത് ഏഴിമല തങ്ങളെന്നറിയപ്പെട്ട രാമന്തളി തങ്ങളെന്നറിയപ്പെട്ടിരുന്ന വലിയ കറാമത്തിന്റെ ഉടമയായിരുന്ന ഒരു തങ്ങളുടെ മകളാണ് ഖുറാ തങ്ങളുടെ മാതാവ് സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞി ബീവി. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പരിശുദ്ധമായ ഖുർആൻ ഓതി പഠിച്ചതും പരിശുദ്ധമായ ദീനിന്റെ ബാലപാഠങ്ങൾ പഠിച്ചതുമെല്ലാം എൻ്റെ ഉമ്മയിൽ നിന്നാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു കുട്ടിയുടെ ആദ്യ പാഠശാല എന്ന് പറയുന്നത് ഉമ്മയാണ്. ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ് ഏതൊരു കുട്ടിയും പഠിക്കുന്നതും സ്വഭാവങ്ങൾ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. അങ്ങനെ സയ്യിദ് ഖുറാ തങ്ങളുടെ ഉമ്മ ആ ഉമ്മ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു, ദീന് പഠിപ്പിച്ചു, നല്ല നിസ്കാരങ്ങൾ പഠിപ്പിച്ചു, ചിട്ട പഠിപ്പിച്ചു, തങ്ങളെ പൊന്നുപോലെ വളർത്തി. ഒരഭിമുഖത്തിൽ തങ്ങൾ വിനീതനായ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ആബിദത്തായ ഒരു ഉമ്മയാണ്, ആലിമത്തായ ഒരു ഉമ്മയാണ്. ആ ഉമ്മ പരിസരത്തുള്ള അയൽവാസികളായ പെണ്ണുങ്ങൾക്ക് കിതാബ് ചൊല്ലിക്കൊടുക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ദർസ് നടത്തുമായിരുന്നു. താജുൽ ഉലമ ഉള്ളാളത്ത് ദർസ് നടത്തുമ്പോ അവരുടെ പ്രിയപ്പെട്ട പത്നി ഖുറാ തങ്ങളുടെ ഉമ്മ എട്ടിക്കുളത്ത് വെച്ച് വീടിലും ആ പരിസരത്തുള്ള അയൽവാസികളായ പെണ്ണുങ്ങൾക്ക് ദർസ് ചൊല്ലിക്കൊടുക്കുമായിരുന്നു. മുരിഖാത്തുൽ കുലൂബ് പോലെയുള്ള ഹൃദയ ശുദ്ധീകരണത്തിന്റെ, ആത്മസംസ്കരണത്തിന്റെ, തസ്കിയത്തിന്റെ കിതാബുകൾ ഉന്നരായ ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങൾ പഠിച്ചതും അത് നുകർന്നതും ഉമ്മയിൽ നിന്നാണ്. സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞി ബീവി എന്ന് പറയുന്ന പ്രിയപ്പെട്ട മാതാവിൽ നിന്നാണ്. ആ ഉമ്മയുടെ കർക്കശമായ ജീവിത ചിട്ടയായിരുന്നു എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കണം, സുന്നത്ത് നിസ്കരിക്കണം, പരിശുദ്ധമായ ഖുർആൻ ഓതണം. അതുപോലെ മഗ്രിബ് ഇശാഇന്റെ ഇടയിൽ സൂറത്തുൽ വാഖിയയും യാസീനും അതുപോലെ മുൽക്കും പാരായണം ചെയ്തിരിക്കണം. മുഹിയുദ്ദീൻ മാലയും അതുപോലെ മറ്റുള്ള ബൈത്തുകളൊക്കെ മൻഖൂസ് മൗലീദൊക്കെ പാരായണം ചെയ്യൽ ഉമ്മയുടെ നിർബന്ധമായിരുന്നു. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ബഹുവന്യരായ ഖുറത്തു സാദാത്ത് ഖുറാ തങ്ങൾ മനപ്പാഠമാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ ഇതുപോലെയുള്ള ശീലം വന്നപ്പോ ആ കുട്ടിയെ കുട്ടിയുടെ ചിട്ടയും ശീലവുമെല്ലാം മറ്റുള്ളവർ മനസ്സിലാക്കാൻ തുടങ്ങി. ഒരു പ്രത്യേകമായ പ്രകൃതി, ജീവിതത്തിൽ പ്രത്യേകമായ പ്രകൃതി, മറ്റുള്ള കുട്ടികളെപ്പോലെ വികൃതി കാണിക്കുന്ന ഒരു പ്രകൃതിക്കാരനല്ല ഖുറാ തങ്ങൾ. സൈലന്റ് ഉള്ളൊരു ജീവിതം. പള്ളിയിലേക്ക് പോകും, നിസ്കരിക്കും, ഖുർആനോതും, വീട്ടിൽ വരും. വീട്ടിൽ ഒച്ചപ്പാടുകളൊന്നും ഉണ്ടാവൂല. സൈലന്റായ ഒരു ജീവിതം. ആ ഒരു പ്രകൃതിക്കാരനായിരുന്നു തങ്ങൾ. തങ്ങളുടെ പ്രസവം തന്നെ ഒരു അത്ഭുതമായിരുന്നു. സാധാരണഗതിയിൽ എന്റെ ഉമ്മമാർ മനസ്സിലാക്കണം, ഖുറാ തങ്ങളടുത്ത് പ്രസവത്തിന് വേണ്ടിയിട്ട് വിളിച്ചപ്പോ തങ്ങൾ പലപ്പോഴും പലരോടും പറയാറുണ്ട്, ഡേറ്റ് തീരുമാനിക്കുന്നത് ആരല്ല, ഡോക്ടർമാരല്ല എന്ന്. ഡേറ്റ് തീരുമാനിക്കുന്ന, പ്രസവത്തിന്റെ ഡേറ്റ് തീരുമാനിക്കുന്നത് ഡോക്ടർമാരല്ല, അത് അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണമെന്ന് പ്രസവ സമയത്ത് തങ്ങൾക്ക് വിളിച്ചാൽ തങ്ങൾ പറയാറുണ്ട്. അത് കാരണം എന്താ? തങ്ങള് ഒമ്പത് മാസത്തിൽ പ്രസവിച്ച ആളല്ല, പന്ത്രണ്ട് മാസം ഉമ്മാന്റെ വയറ്റിൽ കടന്നയാളാണ് സയ്യിദുനാ ഖുറാ തങ്ങൾ.
പന്ത്രണ്ട് മാസം ഉമ്മയുടെ പള്ളയിൽ കിടന്ന് അവിടുത്തെ പ്രസവം തന്നെ അത്ഭുതമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങൾ പലപ്പോഴും പറയാറ്, ഒമ്പത് മാസം കഴിഞ്ഞാൽ പ്രസവിക്കുമെന്ന ഡോക്ടറുടെ ഡേറ്റുകളൊന്നും നിങ്ങൾ എന്താക്കരുത്, വിശ്വസിക്കരുത്, അതിനുശേഷം ഒരുപാട് ആൾക്കാർ ഇവിടെ പ്രസവിച്ചിട്ടുണ്ട് എന്നൊക്കെ തങ്ങൾ പറയാറുണ്ട്. ഇപ്പം ഈ അടുത്ത് വലിയ വിവാദമായിരുന്നു, വലിയ വിവാദം. ഏതോ ഒരു മുസ്ലിയാരുടെ ഭാര്യ വീട്ടിൽ പ്രസവിച്ചപ്പോ അതിന് പിന്നെ എത്രയോ മുമ്പ് നമ്മുടെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് പ്രസവവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞു. അതിനെ ചാനൽക്കാരൊക്കെ ഏറ്റുപിടിച്ചു. പിന്നെ നാല് വയസ്സ് വരെ അല്ലെങ്കിൽ രണ്ട് വയസ്സ് വരെ പ്രസവം പ്രസവത്തിൽ ഗർഭത്തിൽ കടന്ന കുട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ വിവാദമാക്കിയിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നാൽ സയ്യിദുനാ ഖുറത്തു സാദാത്ത് പ്രസവിക്കപ്പെടുന്നത് പന്ത്രണ്ട് മാസം ഉമ്മയുടെ പള്ളയിൽ കിടന്നതിന് ശേഷമാണ്. അപ്പൊ അവിടുത്തെ ജനനം തന്നെ വലിയൊരു അത്ഭുതമായിരുന്നു. അതിനുശേഷം തങ്ങൾ കുട്ടിക്കാലത്ത് ഉമ്മയിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, ഉമ്മയുടെ പൊരുത്തം സമ്പാദിച്ചു. അൽഹംദുലില്ലാ, ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടപ്പെട്ട പൊന്നുമോനായി സയ്യിദുനാ ഖുറാ തങ്ങൾ മാറി.